ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് 2024 second half നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് വരുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ റെസനേറ്റ് ആകണമെന്നില്ല, പിന്നെ കളക്റ്റീവാണ്. അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പം നമുക്ക് നോക്കാം എന്താണ് 2024 second half നിങ്ങൾക്ക് വരാൻ പോകുന്നത്. പ്രധാനപ്പെട്ട ഇൻസിഡൻസ് എന്തൊക്കെയായിരിക്കും എന്ന് നമുക്ക് നോക്കാം. പേജ് ഓഫ് കപ്സ് ആണ്, Hermit, Knight of Swords, Nine of Swords, Strength, Seven of Wands, Emperor, Eight of Pentacles. Nine of Cups ആണ് ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത്. Control, slowing down, മൂന്ന് കാർഡ്. നമുക്ക് ടീ ലീഫിൽ നിന്ന് കൂടി കുറച്ച് കാർഡ്സ് എടുക്കാം. മന്ത് മെയ് മന്ത് വന്നിട്ടുണ്ട്, ജൂലൈ.
Next month. Happiness. Stork, heart, door, far away, July, May, flowers, ink pot, broken bridge, happiness, stork. New beginnings, triumph, obstacles and challenges, memories of love. അപ്പോൾ second half നിങ്ങൾ ഈ സമയം മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം, അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന കാര്യം, അത് നിങ്ങൾ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾ അഹോരാത്രം പണിയെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ അതൊരു വീടാകാം, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഒരു ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു നിങ്ങൾക്ക് എന്തെങ്കിലും മൈഗ്രേഷനൊക്കെ ശ്രമിക്കുന്നവർക്ക് എക്സാമൊക്കെ പ്രിപ്പയർ ചെയ്യണമെങ്കിൽ അതൊക്കെ നിങ്ങൾ ശരിക്കും ഹാർഡ് വർക്ക് ചെയ്യുമെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ഒന്നോ രണ്ടോ അറ്റംപ്റ്റൊക്കെ ഫെയിലായി പോയ ആൾക്കാർ നിങ്ങളത് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട് കുറച്ച് കാലം കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പണ്ടേ മുതലുള്ള ഒരു സ്വപ്നമായിരുന്നു വേറെ യൂറോപ്പിൽ എവിടെയെങ്കിലും പോയി സെറ്റിൽ ആകണം എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അതിനുവേണ്ടി നിങ്ങൾ വർക്ക് ചെയ്യും. കാരണം നിങ്ങൾ പാസ്റ്റിൽ കുറച്ച് ഉഴപ്പിന്ന് കാണുന്നുണ്ട്. നിങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിൽ ഇതൊന്ന് നിന്ന് പോയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിനത്ര എഫേർട്ട് കൊടുത്തില്ലെങ്കിൽ നിങ്ങൾ അതിനുള്ളൊരു ശരിക്കും അതിന് എഫേർട്ട് ഇടുന്നുണ്ട്, അത് നിങ്ങൾക്ക് സക്സസ്സിലേക്ക് വരുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് ചിലപ്പോൾ വീട് വെക്കുന്ന കാര്യമായിരിക്കാം, നിങ്ങളത് ശരിക്കും മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടൊരു വീട്, ഒരു നിങ്ങളുടെ ഒരു ഡ്രീം ഹോം. അപ്പോൾ അത് ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു പൈസ ഉണ്ടായിരിക്കില്ല, പക്ഷേ നിങ്ങൾ സ്വപ്നം കാണുന്നത് മാത്രം ഉണ്ടായിരിക്കും. പക്ഷേ ഈ second half നിങ്ങൾ അതിനെന്തെങ്കിലുമൊക്കെ ഒരു സ്റ്റെപ്പ് എടുക്കാൻ പറ്റും, നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യങ്ങൾ തരുമെന്ന് കാണുന്നുണ്ട്. ചിലരൊരു റിലേഷൻഷിപ്പാണ് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ ഒന്നുകിൽ അത് ബ്രേക്കപ്പായി പോയത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സോൾ കണക്ഷനുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും നിങ്ങളിലേക്ക് വരും എന്ന് കാണുന്നുണ്ട്. കാരണം നയൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ചില ആൾക്കാർക്ക് കുറേ അറ്റംപ്റ്റ് ഫെയിലായി പോയപ്പോൾ ഭയങ്കര വിഷമായിരുന്നു എന്ന് കാണുന്നുണ്ട്. ചിലർക്ക് അത് റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ് ആയി പോയപ്പോൾ നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾക്ക് മുന്നോട്ട് പോകണം എന്ന് തോന്നാതിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. എന്ത് തന്നെ ആയാലും നിങ്ങളൊരു കാം ഡൗൺ ആകുന്നുണ്ട്. ശരിക്കും ഒരു സമാധാനം വരും, നിങ്ങൾക്ക് റിയാലിറ്റി മനസ്സിലാക്കാൻ പറ്റും, ഇതൊക്കെ എൻ്റെ കർമ്മയാണ്, അപ്പോൾ ഇതൊന്നും പെട്ടെന്നങ്ങ് മാറിപ്പോകുന്നൊരു കാര്യമില്ല, ഒരു സമാധാനം വരുന്നൊരു സമയമാണ്. അപ്പോൾ നിങ്ങൾ അത്രയും ഒരു സമാധാനത്തിലിരിക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെ മാനിഫെസ്റ്റ് ചെയ്തിരുന്നോ അതൊക്കെ നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ 2024 ഈ ഒരു second half നിങ്ങൾ വളരെ ആക്റ്റീവായിരിക്കും എന്നുള്ളതാണ്, ചില സമയങ്ങളിലൊഴിച്ചാൽ. കാരണം ഇത് പൊതുവേ എല്ലാ കാർഡ്സും തന്നെ വളരെ പോസിറ്റീവാണ് എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് കുറേ ഒബ്സ്റ്റക്കിൾസ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, തടസ്സങ്ങൾ വരും പല കാര്യത്തിലും. പക്ഷേ അതിൽ നിന്നൊക്കെ നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കും. അത് നിങ്ങൾ എഫേർട്ട് ഇട്ടിട്ടെന്നുള്ളതാണ്. അത് ചില പിന്നെ ഇതിൽ നിങ്ങളൊരു ഹൈറഫന്റിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് നിങ്ങൾക്ക് എന്തും മാനിഫെസ്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. സ്ട്രെങ്ത് വരുന്നുണ്ട് ലൈഫിൽ, ഓവറോൾ ഒരു സ്ട്രെങ്ത് വരുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിലൊക്കെ ഡിസപ്പോയിൻമെൻ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ ഒരു സ്ട്രെങ്ത് വരുത്തുന്നുണ്ട്. നിങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതിന് പകരം നിങ്ങൾ സ്ട്രെങ്ത് വരുത്തുന്നുണ്ട് ലൈഫിൽ. പിന്നെ ഒരുപാട് സാധ്യതകളാണ് കേട്ടോ. ഒരുപാട് ഇത്രയും കാലം ചിലപ്പോൾ നിങ്ങൾക്ക് വളരെ ലാഗായി കിടന്നത്, ഒരുപാട് തടസ്സങ്ങൾ വന്ന് കിടന്ന കാര്യം വളരെ ക്വിക്കായിട്ട് നിങ്ങൾക്കത് ആ കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. നിങ്ങൾ പലപ്പോഴും ചിന്തിക്കാറുണ്ടായിരിക്കാം, എനിക്ക് എന്ത് കാര്യം വന്നാലും തടസ്സമാണ്, ആദ്യം തടസ്സമാണല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നവർക്കാണെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ വളരെ പെട്ടെന്ന് മാറുന്നു എന്നുള്ളതാണ് ഈ second half. അപ്പോൾ പിന്നെ എംപററാണ്. നിങ്ങൾ നിങ്ങളുടെ ഒരു പവറിലേക്ക് എത്തുന്നുണ്ട്. നിങ്ങൾക്ക് സ്റ്റെബിലിറ്റിയാണ് ഒന്നാമത്തെ കാര്യം. നിങ്ങളെന്താണോ വേണ്ടത് അത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്ത് മാത്രമല്ല, മാനിഫെസ്റ്റ് ചെയ്ത് മാത്രമല്ല, ഹാർഡ് വർക്കും കൂടെ ചെയ്ത് നിങ്ങൾ തിരിച്ചു കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഇത് മാനിഫെസ്റ്റേഷൻ മാത്രം പോരാ പലർക്കും. ചിലർക്ക് അത് മതി, പക്ഷെ ചിലർക്ക് അത് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പം അതിനുള്ള ഹാർഡ് വർക്കും എഫേർട്ടും നിങ്ങൾ ഇടുന്നുണ്ട്. അതിൻ്റെ ഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ വെയിറ്റിംഗ് എനർജിയാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ആൾക്കാർക്ക് ഇപ്പോഴും നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഉടൻ തന്നെ അത് സംഭവിക്കും എന്നും കാണുന്നുണ്ട്. പിന്നെ ഈ പല ആൾക്കാർക്കും നിങ്ങൾ ചിലപ്പോൾ ബൈ ചാൻസിൽ കാണുന്നതായിരിക്കാം ഈ ഒരു ടാരോ റീഡിംഗ് ഒക്കെ. അപ്പം ആദ്യമായിട്ട് കാണുന്നവർ പോലും ഇതിൽ ശരിക്കും അട്രാക്റ്റഡായി നിങ്ങൾ പല കാര്യങ്ങളും ഈ റീഡിംഗ് എന്നല്ല, പല റീഡിങ്ങുകളിൽ നിന്ന് ശരിക്കും നിങ്ങൾക്ക് പോസിറ്റിവിറ്റി നിങ്ങൾ എടുക്കുന്നുണ്ടായിരിക്കാം. അപ്പം നിങ്ങൾ ശരിക്കും ഒരു ഡിവൈൻ കണക്ഷൻ ഉണ്ടാക്കുന്നുണ്ട് ഈ കാർഡ്സ് വഴി, അങ്ങനെ കാണുന്നുണ്ട്. പലരും ഒരു ഹീലിംഗ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ടായിരിക്കാം, കാരണം റിസെപ്റ്റിവിറ്റി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ സെൽഫായിട്ട് നിങ്ങൾ പല കാര്യങ്ങളും പാസ്റ്റിൽ നടന്നിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾ ഹീല് ചെയ്യാൻ പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ സെൽഫായിട്ട് ഹീല് ചെയ്യുന്നുണ്ട്. ആ ഒരു പ്രോസസ്സ് നിങ്ങൾക്ക് വളരെ സക്സസ്ഫുൾ ആയിരിക്കും എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ കുറേ കാലം കൊണ്ട് നിങ്ങൾ ഒരു ടെൻസ്ഡ് ആയിരുന്നുവെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റാതിരുന്നുവെങ്കിൽ അതൊക്കെ മാറിയിട്ട് നിങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് നിങ്ങളുടെ ഹീലിംഗ് ആകട്ടെ, നിങ്ങളുടെ ബാക്കിയുള്ള കാര്യങ്ങളാകട്ടെ ഒക്കെ ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ശരിക്കും ഇൻറ്റ്യൂഷൻ വരുന്നുണ്ട്. മൂൺ കാർഡാണ്. സ്പിരിച്വൽ കണക്ഷൻ നിങ്ങൾക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് അറിയാത്ത ആൾക്കാർക്കാണെങ്കിൽ കേട്ടോ, ഒരു സാധാ ജീവിച്ചു വരുന്ന ആൾക്കാർക്ക് പലർക്കും സ്പിരിച്വാലിറ്റി ഒന്നും അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള വാക്കുകളൊന്നും ഉപയോഗിക്കാത്ത ആൾക്കാരുണ്ട്. അവർക്ക് ശരിക്കും ഒരു ഡിവൈൻ കണക്ഷൻ തോന്നുന്നുണ്ട്. എന്തോ ഒരു കാര്യം സംഭവിക്കുന്നുണ്ടല്ലോ ലൈഫിൽ, അല്ലെങ്കിൽ എനിക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ വരുന്നുണ്ടല്ലോ എന്ന് സ്വയം തിരിച്ചറിയാനുള്ളൊരു സമയമാണ് ഇത്. പിന്നെ മെയ് മന്തിൽ ഇത് ജൂലൈയും മെയ്യും വന്നിട്ടുണ്ട്. അപ്പോൾ മെയ്യിൽ നിങ്ങൾ എന്തോ ഒരു കാര്യം തുടങ്ങി വെച്ചു എങ്കിൽ ചിലപ്പോൾ അത് സ്റ്റോപ്പായിട്ടുണ്ടായിരിക്കും. അത് ജൂലൈയിൽ വീണ്ടും നിങ്ങൾ റീ ഓപ്പൺ ചെയ്യുമായിരിക്കാം, അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ഡോഗ് ഫാർ അവേ വന്നിട്ടുണ്ട്. അപ്പം ഒരു ഡോഗിൻ്റെ എനർജി വന്നിട്ട് ചിലർക്കൊക്കെയും ഇത് നിങ്ങൾക്കൊരു സ്പിരിച്വൽ കണക്ഷൻ വരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു നിങ്ങൾ യൂണിവേഴ്സുമായി കണക്റ്റഡ് ആകുമ്പോൾ നിങ്ങൾ പല കാര്യങ്ങളും തിരിച്ചറിയാൻ തുടങ്ങും, പല കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങും. അത് ചിലപ്പോൾ മൃഗങ്ങളോടൊക്കെ വളരെയധികം സ്നേഹവും സഹാനുഭൂതിയൊക്കെ തോന്നുന്ന ആൾക്കാരായിരിക്കാം. നിങ്ങൾക്ക് പാസ്റ്റിൽ ഈ നിങ്ങൾ പട്ടിയെയും പൂച്ചയൊക്കെ കാണുമെങ്കിലും അല്ലെങ്കിൽ മൃഗങ്ങളെയൊക്കെ നിങ്ങൾ കാണുമെങ്കിലും നിങ്ങൾക്ക് അതിനോടൊന്നും വലിയ ഒരു അടുപ്പമൊന്നും തോന്നാത്ത ആൾക്കാരാണെങ്കിൽ ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതലൊരു ഇഷ്ടം, നിങ്ങൾ അറിയാതെ തന്നെ എന്തോ ഒരു ഇഷ്ടം ഈ മൃഗങ്ങളോട് തോന്നാൻ സാധ്യതയുണ്ട്. അത് ഈ മൃഗങ്ങളുമായിട്ടൊരു ശരിക്കും ഒരു കണക്ഷൻ വരുന്നത് നമ്മൾ ഡിവൈനുമായിട്ട് യൂണിവേഴ്സുമായിട്ട് ശരിക്കും കണക്റ്റഡ് ആകുന്ന സമയത്താണ്. അപ്പോൾ അങ്ങനെ കാണുന്നുണ്ട്. ചിലപ്പോൾ അങ്ങനെ വളർത്തു മൃഗങ്ങളെ ചിലപ്പോൾ നിങ്ങൾ വാങ്ങിക്കാൻ തോന്നും. നിങ്ങൾ ചിലപ്പം ശരിക്കും ഒരുപാട് പെയിനിലൂടെ കടന്നുപോയ ആൾക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ആ ഒരു കാര്യം ഒന്ന് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്, ഈ ഒരു പെയിൻ ഒന്ന് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഡോഗിനെ ഒക്കെ വാങ്ങിക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നു എന്ന് കാണുന്നുണ്ട്. അങ്ങനെ വാങ്ങിച്ചവരും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അവർ ആ ഒരു മൃഗത്തോട് വളരെയധികം സ്നേഹവും കമ്പാഷനും ഒക്കെ തോന്നുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട്, അയ്യോ ഇതായിരുന്നല്ലോ പ്യുവറായിട്ടുള്ളൊരു സ്നേഹം, എന്തിനാണ് ഞാൻ വേറെ വഴിയിലേക്ക് അല്ലെങ്കിൽ കിട്ടാത്തടത്തേക്ക് പോയത്, അതിന് വേണ്ടിയിട്ട് ഞാൻ പെയിൻ എടുത്തതെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നൊരു സമയമാണ്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ഡിവൈൻ കണക്ഷൻ വരുന്നു എന്നുള്ളതാണ്. നാച്ചുറലായി കൂടുതൽ അടുക്കുന്നുണ്ട് നിങ്ങൾ, അങ്ങനെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു, സന്തോഷം വരുന്നു. ഹാർപ്പാണ്. അപ്പം ഇതിൽ കുറേ ഇത് ശരിക്കും ഹാർപ്പ് വന്നിട്ടുണ്ട്. അത് ഗ്രേറ്റ് ഹാപ്പിനെസ് ആണ്. ഹാപ്പിനെസ് എന്ന് പറയുന്ന കാർഡ് തന്നെ വന്നിട്ടുണ്ട്. അപ്പം ശരിക്കും നിങ്ങൾക്ക് വളരെയധികം സന്തോഷിക്കാനുള്ള സാഹചര്യങ്ങൾ വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ബ്രോക്കൺ ബ്രിഡ്ജാണ്. അപ്പം നേരത്തെ സക്സസ്ഫുൾ അല്ലാതിരുന്ന എന്തോ ഒരു കാര്യം അത് ഇതിപ്പോൾ സക്സസ് ആയതിലുള്ള ഒരു അമിതമായ സന്തോഷവും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. കാരണം കുറേ കാലം കൊണ്ട് നിങ്ങളത് മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങൾക്ക് കിട്ടൂല എന്ന് വിചാരിച്ച് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തുന്നില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ഒരുപാട് വിഷമിച്ചിരുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പം അത് നിങ്ങളിലേക്ക് അത് ആ ഒരു സ്റ്റേറ്റ് മാറി നിങ്ങൾക്ക് ശരിക്കും ഹാപ്പിനെസ് തോന്നുന്നു എന്നുള്ളതാണ്. ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മറികടക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ മറികടക്കാൻ പറ്റുന്നുണ്ട്. ചില പ്രോബ്ലംസ് നിങ്ങൾക്ക് സോൾവ് ആകുന്നുണ്ട്. ചിലപ്പോൾ ചില കാര്യങ്ങൾ കുറേ കാലം കൊണ്ട് ഒന്ന് കഴിയുമ്പോൾ വേറെ ഒന്ന്, ചിലപ്പോൾ കാര്യം ഒന്ന് തന്നെ ആയിരിക്കാം, ചിലപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അതിൽ ബ്രേക്കപ്പ് ആയി പോവും. പിന്നെ വേറെ കുറേ പ്രശ്നങ്ങൾ ചുറ്റിപ്പറ്റി അതിലങ്ങ് അത് ഇല്ലാതായി പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ പക്ഷേ ഈ ഒരു സമയത്ത് ഈ second half നിങ്ങളുടെ ആ ഓരോ പ്രശ്നങ്ങളുടെയും കുരുക്ക് ഇങ്ങനെ അഴിഞ്ഞ് അത് വളരെ ഒരു ഗ്ലാസ് പോലെ ഒരു സുതാര്യമാകുന്നുണ്ട് എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതിനാൽ അപ്പുറത്ത് എന്താണെന്ന് നമുക്ക് കാണാൻ പറ്റുന്ന ചില കാര്യങ്ങൾ, ചിലപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ ഇത് മറു സൈഡിൽ എന്താണ് നടക്കണതെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. ദുരൂഹതകൾ മാത്രമായിരിക്കും, അല്ലെങ്കിൽ ഊഹാപോഹങ്ങൾ മാത്രമായിരിക്കും അപ്പുറ സൈഡിൽ എന്താണെന്ന്. പക്ഷേ ആ ഒരു കാര്യം മാറിയിട്ട് നമുക്ക് ശരിക്കും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും ഓപ്പോസിറ്റ് സൈഡിൽ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലാകാൻ പറ്റുന്ന ഒരു സമയമാണ്. അതിൽ ഫ്ലവേഴ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഹാപ്പിനെസ് ഹാർപ്പ് വന്നിട്ടുണ്ട്, ഗ്രേറ്റ് ഹാപ്പിനെസ്, ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്, ഹാപ്പിനെസ് ആണത്.
പിന്നെ ഹാപ്പിനെസ് എന്ന് പറയുന്നൊരു കാർഡ് തന്നെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളിതൊക്കെ കണ്ടല്ലോ. ഇതിൽ ഇപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങളെ സമാധാനിപ്പിക്കാൻ പറയുന്നതല്ല. അപ്പം ഈ കാർഡ്സ് നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പം ഇതിലെല്ലാം ഹാപ്പിനെസ് ആണ് വന്നിട്ടുള്ളത് നിങ്ങൾക്ക്. അപ്പം ശരിക്കും നിങ്ങൾക്ക് ഈ ഒരു second half എന്ന് പറയുമ്പം ശരിക്കും ഒരു സന്തോഷം തന്നെയാണ്. സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഒന്നല്ല ഒരുപാട് വരുമെന്ന് കാണുന്നുണ്ട്. പിന്നെ news of a birth or new business opportunity. ചിലപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇതിൽ മെയ് മാസത്തിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ തുടങ്ങിയിട്ട് അത് സ്റ്റോപ്പ് ചെയ്തെങ്കിൽ വീണ്ടും അത് റീ ഓപ്പൺ ചെയ്യുന്നുണ്ടായിരിക്കും, റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. ആ ഒരു ന്യൂസ് നിങ്ങളിലേക്ക് വരും. അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യം വീണ്ടും തുടങ്ങുന്നു, ഏത് ജൂലൈയിൽ തുടങ്ങുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ second half തന്നെ തുടങ്ങുന്നുണ്ടായിരിക്കാം. പിന്നെ പലർക്കും ജൂലൈ എന്നതൊരു ശരിക്കും പ്രധാനപ്പെട്ട ഒരു മന്തായിരിക്കാം. നെക്സ്റ്റ് മന്ത് എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു മാസം തന്നെ ആയിരിക്കാം. സക്സസ് ആണെന്നാണ്. നിങ്ങളുടെ ഒബ്സ്റ്റക്കിൾസ് ഒക്കെ മാറി പുതിയ തുടക്കമാണ്, നിങ്ങൾക്ക് വിജയമാണ്. വിജയം തുടക്കം മാത്രമല്ല, തുടങ്ങുന്ന കാര്യത്തിലൊക്കെ വിജയമാണ്. അപ്പം ശരിക്കും ഈ ഒരു സമയം നിങ്ങൾ ഈ സമയത്ത് പോലും നിങ്ങൾ വളരെ സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ ആ ഒരു എനർജി അട്രാക്ട് ചെയ്തെടുക്കുക. പോസിറ്റീവ് എനർജി അട്രാക്ട് ചെയ്ത് നമ്മൾ എടുക്കണം. കാരണം ആദ്യം തന്നെ വന്നതൊരു മാനിഫെസ്റ്റേഷൻ്റെ കാർഡാണ്, പേജ് ഓഫ് കപ്സ് ആണ്, അത് ന്യൂ ബിഗിനിങ് ആണ്. അപ്പോൾ പുതിയ ഒരുപാട് കാര്യങ്ങൾ, നമുക്ക് സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളിലേക്ക് വരും. വളരെ ആക്റ്റീവായിരിക്കും. ശരിക്കും ഒരു മടി പിടിച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ, ഇനി മുന്നോട്ട് എന്നും ഇത് തന്നെ എന്ന് ചിന്തിച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ വളരെ ആക്റ്റീവായിട്ട് വളരെ തീവ്രമായ ഒരു ആഗ്രഹത്തോടെ പാഷനോടുകൂടി നിങ്ങൾ ജീവിതത്തെ കാണും, ഓരോ കാര്യങ്ങളും ചെയ്യും. അതിനുള്ള ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ഔട്ട്കം നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ് ഈ second half നിങ്ങൾക്ക് വരാൻ പോകുന്നത്. എന്തായാലും വളരെ സന്തോഷം. നയൻ ഓഫ് കപ്സും നയൻ ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട് ബോട്ടം ഓഫ് the deck. ശരിക്കും സ്നേഹത്തിൻ്റെ കാര്യത്തിലായാലും പൈസയുടെ കാര്യത്തിലായാലും നിങ്ങൾക്ക് രണ്ടും കിട്ടും എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് ആ ബ്രേക്കപ്പ് ആയി പോയപ്പോൾ ഉള്ള ഒരു വിഷമം, ശരിക്കും ഒരു ഫുൾഫിൽ ചെയ്യാത്തൊരു കാര്യം അങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരിക്കാം. ആ ഒരു കാര്യം നിങ്ങൾക്ക് ആ സ്നേഹമായിട്ട് തന്നെ തിരികെ വരുന്നുണ്ട്. നയൻ ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ധാരാളം പണം, ഒരു നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി കിട്ടുന്നുണ്ട് പൈസയുടെ കാര്യത്തിൽ. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ് second half നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. എല്ലാവരും ഹാപ്പി ആയിരിക്കുക, സമാധാനമായിരിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ ദൈവം നടത്തട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടത്തട്ടെ. പലരും മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എൻ്റെ പ്രാർത്ഥനകളിലൊക്കെ ഞാൻ നിങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും തന്നെ എല്ലാവർക്കും നന്മ വരട്ടെ. നന്ദി. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.